ശാന്തിയുടെയും സമാധാനത്തിന്റെയും ക്രിസ്തുമസ് നാളുകളും നന്മയും ഐശ്വര്യവും മാത്രമായുള്ള പുതുവർഷത്തിനായുള്ള ഈ പ്രാർത്ഥനയിൽ ഏവർക്കും VTS മാളിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ നേരുന്നു.
കീഴാറ്റൂർ ശ്രീ മുതുകുർശിക്കാവ് അയ്യപ്പ ക്ഷേത്രത്തിലെ പ്രഥമ ശിവകൃഷ്ണ വാദ്യകലാ പുരസ്കാരം കല്ലൂർ രാമൻകുട്ടിക്ക്. 11,111 രൂപയും ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം. ജനുവരി 7-ന് രാത്രി 7-ന് കീഴാറ്റൂർ പൂരനഗരിയിൽ നടക്കുന്ന സാംസ്കാരിക സദസ്സിൽ ക്ഷേത്രം കാര്യദർശി കെ.എം. സേതുമാധവൻ പുരസ്കാരം സമ്മാനിക്കും.
ഉത്സവവേദികളിൽ നിറഞ്ഞു നിൽക്കുന്ന കല്ലൂർ രാമൻകുട്ടിയുടെ ചെണ്ടയുടെ താളവും ലയവും കാണികളുടെ ഹരമാണ്. തായമ്പകയിൽ ഇതുവരെ ആരും പരീക്ഷിക്കാത്ത താളപ്രയോഗങ്ങൾ കണ്ടെത്താനുള്ള കഴിവും വാദ്യകലാരംഗത്ത് രാമൻകുട്ടി മാരാരുടെ സംഭാവനയും കണക്കിലെടുത്താണ് പുരസ്കാരം.
കാവ് താലപ്പൊലിയോട് ബന്ധപ്പെട്ടുകൊണ്ട് സാധാരണ കലാമണ്ഡലം ഹൈദരലി അവാർഡ് കൊടുക്കാറുണ്ട്. അതിന് പുറമെ ഇക്കുറി ഒരു പുതിയ അവാർഡ് കൂടി കൊടുക്കുന്നുണ്ട്. ശിവകൃഷ്ണ വാദ്യ കലാപുരസ്കാരം എന്നുള്ള ഒരു പുരസ്കാരമാണ്. അത് തിരഞ്ഞെടുത്തത് കല്ലൂർ രാമൻകുട്ടി മാരാരാണ്. അദ്ദേഹം പ്രഗത്ഭനായ, കേരളത്തിലെ അതിപ്രഗത്ഭനായ വാദ്യ കലാകാരന്മാരിലൊരാളാണ്. അദ്ദേഹത്തിന് കൊടുക്കുന്ന ഈ അവാർഡ് മുതുകുർശ്ശിക്കാവ് ക്ഷേത്രം ആദ്യമായിട്ട് കൊടുക്കുന്ന ഒന്നാണ്.
പാലക്കാട് ജില്ലയിലെ കല്ലൂരിൽ കീളുപ്പറമ്പത്ത് കുഞ്ചുമാരാരുടെയും മാധവിക്കുട്ടി വാര്യച്ചാരുടെയും പുത്രനായി ജനിച്ച രാമൻകുട്ടി മാരാർ അച്ഛൻ്റെ കീഴിൽ വാദ്യകലാഭ്യാസം തുടങ്ങി. 8-ാം വയസ്സിൽ അരങ്ങേറ്റവും കുറിച്ചു. കുണ്ടളശ്ശേരി തിരുനെല്ലി മാരാത്തെ പ്രഭാവതിയാണ് ഭാര്യ. കേരള സംഗീത നാടക അക്കാദമിയുടെ ഗുരുപൂജ പുരസ്കാരമടക്കം നിരവധി പുരസ്കാരങ്ങൾ തായമ്പകയിലെ ഈ അതികായകനെ തേടിയെത്തിയിട്ടുണ്ട്. ആലിപ്പറമ്പ് ശിവരാമ പൊതുവാളിൻ്റെയും ചെർപ്പളശ്ശേരി ഉണ്ണികൃഷ്ണ പൊതുവാളിൻ്റെയുമൊക്കെ സ്ഥിര സാന്നിധ്യം മുതുകുർശ്ശിക്കാവ് താലപ്പൊലി ആഘോഷത്തെ പ്രൗഢമാക്കിയിരുന്നു. ഇതിൻ്റെ സ്മരണയിൽ ഏർപ്പെടുത്തിയ ശിവകൃഷ്ണ വാദ്യകലാ പുരസ്കാരം ഈ വർഷം ജനുവരി 7 നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ ക്ഷേത്രം കാര്യദർശി കെ.എം. സേതുമാധവൻ കല്ലൂർ രാമൻകുട്ടിമാരാർക്ക് സമർപ്പിക്കും. 11,111 രൂപയും ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം. പി.ടി. പ്രജോഷ് മാനേജിംഗ് ഡയറക്ടറായുള്ള ഗ്ലഡ്ജ് അസോസിയേറ്റ് പ്രൈവറ്റ് ലിമിറ്റഡ് കൊച്ചിൻ എന്ന സ്ഥാപനമാണ് പുരസ്കാരവുമായി സഹകരിക്കുന്നത്.
ചെർപ്പുളശ്ശേരി ഉണ്ണികൃഷ്ണ പൊതുവാളിൻ്റെയും ആലിപ്പറമ്പ് ശിവരാമ പൊതുവാളിൻ്റെയും സ്മരണാർത്ഥം ഈ വർഷം ഏർപ്പെടുത്തിയ ശിവകൃഷ്ണ വാദ്യകലാ പുരസ്കാരം കേരളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന തായമ്പക വിദഗ്ധനാണ്. തായമ്പകയിൽ ശബ്ദത്തിൻ്റെ പാരമ്യത്തിലേക്ക് എത്തിക്കുന്ന രീതിയിൽ പല വിധത്തിലുള്ള വിന്യാസങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് ഇന്നും അതിൽ ഗവേഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് കല്ലൂർ രാമൻകുട്ടി മാരാർ. അദ്ദേഹത്തിന് ക്ഷേത്രം കാര്യദർശി കെ.എം. സേതുമാധവൻ ആണ് അവാർഡ് സമ്മാനിക്കുന്നത്.
വാർത്താസമ്മേളനത്തിൽ കീഴാറ്റൂർ അനിയൻ, മാങ്ങോട്ടിൽ ബാലകൃഷ്ണൻ, പനയൂർ കുട്ടൻ, പരിയാരത്ത് അനിൽകുമാർ, മഠത്തിൽ സുജിത്ത്, പി വേണുഗോപാലൻ, പി.കെ. സജീവ്കുമാർ എന്നിവർ പങ്കെടുത്തു. News bureau, Melattur.